നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും മീൻ വാങ്ങും. പലർക്കും ഇതെങ്ങനെ വാങ്ങണം, നല്ല ഫ്രഷ് മീൻ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് പലർക്കും അറിയില്ല. മീൻ വാങ്ങി പണി കിട്ടിയോ, ഇനി അമളി പറ്റില്ല. മീനില്ലാതെ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തവരാണ് മലയാളികൾ പലരും. നല്ല അടിപൊളിയായി കറി വയ്ക്കാനും അറിയാം. പക്ഷേ ഏറ്റവും നല്ല ഫ്രഷ് മീൻ എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുകൂടി അറിഞ്ഞിരിക്കണം. വർഷങ്ങളായി മീൻ കച്ചവടക്കാരുമായി ബന്ധമുള്ളവർക്കും ചന്തകളിൽ പോയി നല്ല മീൻ തിരഞ്ഞെടുക്കാൻ കഴിവുള്ളവർക്കും ഇതൊരു പക്ഷേ എളുപ്പമായിരിക്കും. എന്നാൽ ബാക്കിയുള്ളവർക്ക് ഇതൊരു തലവേദനയാണ്. ഏറ്റവും ഫ്രഷായി മീൻ എങ്ങനെ തിരഞ്ഞെടുക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. എന്തുകൊണ്ട് ഫ്രഷ് മീൻ കഴിക്കണം? രുചിക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഫ്രഷ് മീൻ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. മീൻ ഫ്രഷ് ആയിരിക്കുമ്പോൾ മാത്രമാണ് അതിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ പോഷക മൂല്യം പൂർണ്ണമായും ലഭിക്കുന്നത്. പഴകിയ മീൻ കഴിക്കുന്നത് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മീൻ കേടാകുമ്പോൾ അതിലെ ബാക്ടീരിയകൾ പെട്ടെന്ന് വർദ്ധിക്കുകയും വിഷാംശം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇത് ചെറിയ വയറുവേദന മുതൽ ഗുരുതരമായ അസുഖങ്ങൾ വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ വാങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് അമർത്തി നോക്കാം. ഇതാണ് ഏറ്റവും എളുപ്പവും ഫലപ്രദവുമായ വഴി. മീനിൻ്റെ മാംസത്തിൽ വിരൽ കൊണ്ട് പതുക്കെ ഒന്ന് അമർത്തുക. ഫ്രഷ് ആണെങ്കിൽ അമർത്തിയ ഭാഗം ഉടൻ തന്നെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരും. ഒരു പാടും അവിടെ അവശേഷിക്കില്ല. പഴയതാണെങ്കിൽ വിരലടയാളം അവിടെ തന്നെ നിൽക്കുകയും മാംസം കുഴഞ്ഞതുപോലെ ഇരിക്കുകയും ചെയ്യും. മാംസത്തിൻ്റെ ഉറപ്പ് നഷ്ടപ്പെട്ടു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ണുകൾ ശ്രദ്ധിക്കണം. മീൻ ഫ്രഷ് ആണെങ്കിൽ അതിൻ്റെ കണ്ണുകൾ തിളക്കമുള്ളതും അല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതും പൂർണ്ണമായും സുതാര്യവും ആയിരിക്കും. പഴകിയതാണെങ്കിൽ കണ്ണുകൾ മങ്ങിയതോ ഉള്ളിലേക്ക് ഒട്ടിപ്പോയതോ നിറം മങ്ങിയതോ ആയി കാണപ്പെടും. ഫ്രഷ്നെസ് കുറയുന്നതിനനുസരിച്ച് മീനിൻ്റെ കണ്ണിൻ്റെ തെളിച്ചം നഷ്ടപ്പെടും. അടുത്ത മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചെകിളപ്പൂക്കൾ പരിശോധിക്കുക. മീൻ വാങ്ങുമ്പോൾ ചെകിളപ്പൂക്കൾ ഒന്ന് ഉയർത്തി നോക്കണം. ഫ്രഷ് ആണെങ്കിൽ ചെകിളപ്പൂക്കൾക്ക് നല്ല ചുവന്ന നിറമായിരിക്കും. പഴകിയതാണെങ്കിൽ ബ്രൗൺ, ഗ്രേ അല്ലെങ്കിൽ നിറം മങ്ങിയ ചെകിളപ്പൂക്കൾ ആയിരിക്കും. ഇത് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ നാലാം ശ്രദ്ധിക്കേണ്ടത് ബലം നോക്കുക. മീനിനെ തിരച്ചീനമായി രണ്ട് വിരലുകൾ കൊണ്ട് ഉയർത്തിപ്പിടിക്കുക. ഫ്രഷ് ആണെങ്കിൽ മീൻ ഉറച്ചു നിൽക്കുകയും താരതമ്യേന നേരെ കിടക്കുകയും ചെയ്യും. പഴകിയതാണെങ്കിൽ മീൻ നിങ്ങളുടെ കയ്യിൽ വളഞ്ഞു തൂങ്ങി കിടക്കും. മീൻ പഴകുമ്പോൾ പേശികളുടെ ബലം നഷ്ടപ്പെടുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ അടുത്ത അഞ്ചാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ചെമ്മീനിൻ്റെ പുറന്തോട് കടുപ്പം വേണം.
ചെമ്മീൻ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പുറംതോട് പരിശോധിക്കുക. ഫ്രഷ് ആണെങ്കിൽ തോട് നല്ല കട്ടിയുള്ളതും തൊടുമ്പോൾ ക്രിസ്പിയായി തോന്നുകയും ചെയ്യും. പഴകിയതാണെങ്കിൽ തോട് മൃദുവോ വഴുവഴുപ്പുള്ളതോ ആയി മാറും. തോടിങ്ങനെ സോഫ്റ്റായി തോന്നുകയാണെങ്കിൽ ചെമ്മീൻ വാങ്ങാതിരിക്കുന്നതാണ് ഉചിതം. അടുത്ത ആറാമത് ശ്രദ്ധിക്കേണ്ടത് ചെമ്മീനിൻ്റെ നിറം. ചെമ്മീനിൻ്റെ തലയുടെയും മാംസത്തിൻ്റെയും നിറം പരിശോധിക്കുക. ഫ്രഷ് ആണെങ്കിൽ തലയ്ക്കും മാംസത്തിനും വെളുത്ത അല്ലെങ്കിൽ സുതാര്യമായ നിറമായിരിക്കും. തലയുടെ ഭാഗത്തും മറ്റും ഇരുണ്ടതോ തവിട്ടു നിറമുള്ളതോ ആയ പാടുകൾ കണ്ടാൽ അത് പഴകിയതിൻ്റെ ലക്ഷണമാണ്. ഓക്സീകരണ പ്രക്രിയ നടക്കുന്നതിനാലാണ് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. അടുത്ത നമ്മൾ ഏഴാമത് ശ്രദ്ധിക്കേണ്ടത് മണം. നല്ല ഫ്രഷ് മീനിന് മണമുണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാകും. പക്ഷേ അത് കടലിൻ്റെ മണമായിരിക്കും, അല്ലാതെ ചീഞ്ഞ മണം ആയിരിക്കില്ല. ഫ്രഷ് ആണെങ്കിൽ കടൽ വെള്ളത്തിൻ്റെ മണം മാത്രമായിരിക്കും ഉണ്ടാവുക. കടുപ്പമേറിയതും അസഹ്യവുമായ മീൻഗന്ധം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അപ്പോൾ മീൻ വാങ്ങുമ്പോൾ ഇത്രയേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള മീൻ തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും. വീഡിയോയുടെ പൂർണ്ണമാകുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.